രണ്ടായിരത്തി പത്ത് വരെ ഈ രാജ്യത്ത് നടത്തിക്കൊണ്ടിരുന്നത് കൽക്കരി മേഖലയാണെങ്കിലും ഇതുപോലെയുള്ള കേന്ദ്ര മേജർ മിനറൽസ് ആണെങ്കിലും തോന്നിയ ആളുകൾക്ക് കേന്ദ്ര ഗവൺമെൻറ്റിനെ സ്വാധീനിച്ചുകൊണ്ട് ടെൻഡറുകൾ എടുക്കാം എന്നുള്ള ഒരു ഒരു മാനദണ്ഡവുമില്ലാതെ ഈ ഗവൺമെൻറ്റിൻ്റെ മുതൽ കൈക്കലാക്കാം എന്നുള്ള തീരുമാനമായിരുന്നു യു പി എ ഗവൺമെൻറ്റിനുണ്ടായിരുന്നത്. അന്ന് നമ്മുടെ കടലോരം ഇതുപോലെ പല സ്വകാര്യ വ്യക്തികളും കൈയടക്കി വെച്ചിരിക്കുകയായിരുന്നു. പക്ഷേ ഇന്ന് രണ്ടായിരത്തി പതിനാലിൽ ശ്രീമാൻ നരേന്ദ്രമോദിയുടെ ഗവൺമെൻറ് അധികാരത്തിൽ വന്നതിന് ശേഷം ഇതിനെ രാജ്യത്തിൻ്റെ വിഭവമാക്കി മാറ്റാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമം നടത്തുകയും നിയമം മൂലം മേജർ മിനറൽസിനെയും മൈനർ മിനറൽസിനെയും വേർതിരിച്ചുകൊണ്ടുള്ള കൃത്യമായിട്ടുള്ള രേഖകൾ അതത് മുഖ്യമന്ത്രിമാർക്കും അതത് സംസ്ഥാന ഗവൺമെൻറ്റുകൾക്കും കൈമാറിക്കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെ കൈമാറിയതിന് ശേഷം എന്തടിസ്ഥാനത്തിലാണ് Kerala ത്തിൻ്റെ മുഖ്യമന്ത്രി പറയുന്നത് ഇവിടത്തെ ധാതു അത് കേന്ദ്രത്തിന് അധീനതപ്പെട്ടതാണെന്നും കേന്ദ്ര ഗവൺമെൻറ്റിന് അവകാശപ്പെട്ടതാണെന്നും നിയമം നിലനിൽക്കുന്ന നമ്മുടെ നാട്ടിൽ ഇത് ഇവിടെ നിന്ന് എടുത്തു കൊണ്ടുപോകാൻ വേണ്ടി എൻ ഡി എ ഗവൺമെൻറ്, അതായത് ശ്രീമാൻ നരേന്ദ്രമോദി പരിശ്രമിക്കുന്നു എന്നുള്ള രീതിയിൽ Kerala ത്തിലെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റ് Kerala ത്തിൻ്റെ മുഖ്യമന്ത്രി ഇറക്കിയിട്ടുണ്ട്. ആ സ്റ്റേറ്റ്മെൻറ്റ് പിൻവലിക്കാൻ Kerala ത്തിൻ്റെ മുഖ്യമന്ത്രി തയ്യാറാകണം എന്നുള്ളതാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ ആവശ്യം. സുരേഷ് ഗോപി പൊന്നുമോനെ എന്ന് വിളിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ല, ഞാൻ ഞാൻ കരുതുന്നത്, ഞാൻ കേട്ടിട്ടില്ല. ഞാൻ പറയുന്നത് ഒരാൾ എന്ത് ഏത് വാക്ക് ഉപയോഗിക്കുന്നു അല്ലെങ്കിൽ അതിനെ അല്ല ഞാൻ കണക്കാക്കുന്നത്. അപ്പോൾ അദ്ദേഹം പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് നോക്കിയാൽ മതി. അദ്ദേഹം എന്താ പറഞ്ഞത്? ഞാൻ ടൂറിസത്തിൻ്റെ മന്ത്രിയാണ്, ടൂറിസം വകുപ്പ് കൈകാര്യം ചെയ്തുകൊണ്ട് ഞാൻ മുന്നോട്ട് പോകുമ്പോൾ ഏറ്റവും ടൂറിസത്തിന് സാധ്യതയുള്ള Kerala ത്തിൻ്റെ വകുപ്പ് മന്ത്രി ഒരു കാര്യവും എന്നോട് ആവശ്യപ്പെടുന്നില്ല എന്നാണ് പറയുന്നത്. ആവശ്യപ്പെടേണ്ടതല്ലേ? ആവശ്യപ്പെട്ടുകൊണ്ട് ടൂറിസം സാധ്യതയ്ക്ക് വേണ്ടി ചെറുപ്പക്കാരനായ മന്ത്രിയാണ് നമുക്കുള്ളത്, നടക്കാൻ വയ്യാത്ത ആളല്ല. ആ ചെറുപ്പക്കാരനായിട്ടുള്ള ഒരു മിനിസ്റ്റർ കേന്ദ്രത്തിൻ്റെ സാധ്യതകളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ടൂറിസം മേഖലയെ സുദൃഢമാക്കണ്ടേ? ആ ചോദ്യം ചോദിക്കുന്ന സുരേഷ് ഗോപിയെ അംഗീകരിക്കണ്ടേ? ഇപ്പൊ ടൂറിസം വകുപ്പ് കൈകാര്യം ചെയ്തുകൊണ്ട് അദ്ദേഹം പെട്രോളിയത്തിന്റെ മിനിസ്റ്ററുമാണ്. എന്നാൽ ആർക്കും അദ്ദേഹവുമായിട്ട് ചർച്ച ചെയ്യണ്ട എന്ന് താല്പര്യം എങ്ങനെയാണ് വന്നത്? ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള എൻ ഡി എയുടെ മിനിസ്റ്റർ ആയതുകൊണ്ട്. കൊല ചെയ്യപ്പെട്ട വ്യക്തികൾക്ക് വേണ്ടി പിരിച്ചെടുത്ത തുക പോലും അഴിമതി നടത്തുന്ന ഒരു പാർട്ടിയാണ് മാർക്സിസ്റ്റ് പാർട്ടി എന്ന് പച്ചയായിട്ട് അദ്ദേഹം Kerala ത്തിൻ്റെ മുന്നിൽ വ്യക്തമായി പറയുകയും എൻ്റെ ജീവനിൽ പോലും എനിക്ക് കൊതിയില്ല എന്നുള്ള അർത്ഥത്തിൽ അദ്ദേഹം മറുപടി പറയുകയും എന്തും ഏറ്റെടുക്കാൻ ഞാൻ തയ്യാറാണ് എന്ന് പറയുകയും ചെയ്തതിന് ശേഷം അദ്ദേഹം ഒരു പുസ്തകം പുറത്തിറക്കാൻ പോവുകയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു പാർട്ടി നേതൃത്വം നൽകുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എത്ര കോടി രൂപ Kerala ത്തിലെ ജനങ്ങൾക്ക് വന്നത് വകമാറി ചെലവഴിച്ചിട്ടുണ്ടാകും എന്നുള്ള ചോദ്യം Kerala രാഷ്ട്രീയം ചർച്ച ചെയ്ത് തുടങ്ങി എന്നുള്ളതാണ്. എന്ത് എന്തിനു വേണ്ടിയാണോ ഈ പാർട്ടിക്കകത്ത് പ്രവർത്തിച്ചത്, ആ സ്വത്വം നഷ്ടപ്പെടുത്തിക്കൊണ്ട് മാർക്സിസ്റ്റ് പാർട്ടി Kerala ത്തിൽ മുന്നോട്ട് പോകുന്നു എന്നുള്ളത് ബോധ്യപ്പെടുന്ന ഒരു സാഹചര്യമാണ് Kerala ത്തിൽ നമ്മൾ കാണുന്നത്. വിശിഷ്യ അത് കണ്ണൂരിൽ നിന്ന് അതിൻ്റെ പൊട്ടലും ചീറ്റലും തുടങ്ങിക്കഴിഞ്ഞു. ഒരു സ്വത്വബോധമില്ലാത്ത ഒരു പ്രസ്ഥാനമായിട്ട് മാർക്സിസ്റ്റ് പാർട്ടി മാറുകയാണ്. അത് ദിവ്യയെ മാർക്സിസ്റ്റ് പാർട്ടിക്ക് വേണ്ട എന്ന് തോന്നിയിട്ടുണ്ടാവും. പി പി ദിവ്യ എന്ന് പറയുന്നത് നമ്മളൊക്കെ കഴിഞ്ഞ സമയത്ത് ചർച്ച ചെയ്ത വ്യക്തിയല്ലേ? അതായത് ഒരു മനുഷ്യനെ നാവുകൊണ്ട് അറുത്തറുത്ത് കൊലപ്പെടുത്തിയ, അതിനുശേഷം എത്രയോ ചർച്ചകൾ നടന്ന അവരുടെ പാർട്ടിയിലുള്ളവർ തന്നെ, ഞാൻ അങ്ങനെയാണ് കരുതുന്നത്. ഞാനിപ്പോൾ ജില്ലാ അധ്യക്ഷനോട് ഇരിക്കുന്നുണ്ട്, അത് കൂടുതൽ ആധികാരികമായിട്ട് അദ്ദേഹത്തിന് പറയാൻ സാധിക്കൂ. അല്ല, ഞങ്ങളെ സംബന്ധിച്ച് പ്രത്യയശാസ്ത്ര പ്രതിബദ്ധത എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനമാണ്. അപ്പോൾ ഞങ്ങൾ ആഗ്രഹിക്കുന്നത് ഒരു പരിധി വരെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തി ആ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ വിജയിച്ച് ജനങ്ങളുടെ മുന്നിൽ കഴിവും പ്രാപ്തിയും ഒക്കെ തെളിയിച്ച് എത്രയോ ആളുകൾ വരാനുണ്ട്.
ഓരോ വരനും വധുവിനും മനോഹരമായും വ്യത്യസ്തമായും അണിഞ്ഞൊരുങ്ങുവാൻ ഇമ്മാനുവൽ സിൽക്സ് അവതരിപ്പിക്കുന്നു വെഡ്ഡിംഗ് ഫെസ്റ്റ്. ഓരോ ദിവസവും ഓരോ വ്യത്യസ്ത ബ്രൈഡൽ ഡിസൈനുകൾ, എല്ലാ വിഭാഗം ഉപഭോക്താക്കളെയും തൃപ്തിപ്പെടുത്തുന്ന ഡിസൈനുകൾ, എല്ലാ ബഡ്ജറ്റിലുമുള്ള വിവാഹ വസ്ത്രങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകൾ. എല്ലാ വെഡ്ഡിംഗ് പർച്ചേസുകൾക്കൊപ്പവും ആകർഷകമായ ഡിസ്കൗണ്ടുകളും കൈനിറയെ സമ്മാനങ്ങളും. കൂടാതെ കലക്കൻ cash back offer. Wedding purchase നടത്തുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ ഭാഗ്യശാലികൾക്ക് മുഴുവൻ തുകയും തിരികെ നൽകുന്നു. ഈ ഷോപ്പിംഗ് മഹോത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel Silks, near City Centre, Main Road, Iritty. Also at Kanhangad, Payyanur, Kannur and Mele Pattambi.